ഇതല്ലേ വീട്? ഓൻ്റെ വീട്ടിലല്ല, ഓൻ്റെ വീടോ? അത് വിളിച്ചോളൂ.
എന്താ എല്ലാരും കൂടി ഇങ്ങനെ നിൽക്കണം?
ഏ,
എല്ലാരും കൂടി ഇങ്ങനെ നിൽക്കണം.
എവിടെയാണ്? അസ്സലാമു അലൈക്കും. ഉം.
ഞാൻ ആ സാധനം അതിന്റെ ആ- അത്ര
അമ്പ സാധനം
എങ്ങനെ
ഗ്യാപ്പില്ല അവിടെ.
കണ്ടില്ലേ?
എങ്ങനെ
ഉം.
നിങ്ങൾ ബെന്നാടയിൽ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും പോയെങ്കിൽ ഞങ്ങളും പോയി.
ഓല് വരാനുണ്ട്. ചിലപ്പോൾ അഴിമണിക്ക് കയറി കണ്ട് അല്ലേ ഹോട്ടലിൽ കയറി അങ്ങനെ നേരം വെക്കുകയെ.
അങ്ങനെ പ്രശ്നമാണ്.
നിങ്ങൾ ഇങ്ങോട്ട് എടുത്തേച്ചോളൂ.
ഇങ്ങനെ അവിടെ.
അതിനെ തണൽ നിർത്തിയതാ.
ഉം.
ഞാൻ തണുപ്പ് കൊള്ളിക്കാൻ വെള്ളം കൊടുക്കാൻ ഞാൻ പോയിന്.
ഒന്ന് തണുപ്പ് എന്തായാലോ.
ഉം.
ഇതാ മൂപ്പുണ്ടല്ലേ അതിന്?
ആ, നല്ല വലിപ്പമുണ്ട്, മുപ്പുണ്ട്.
എന്താ പറയാ, കോഴികളെ പറ്റുന്ന പെട്ട്.
ഇനി വെട്ടൂലല്ലേ?
ഇനി അത് കഴിഞ്ഞ്
ഇനി ഇതെടുത്തു.
എന്താ ശല്യം!
ഈ കൂട് ഇവിടെ ഉണ്ടായിനേക്കൂലേ?
ഏ കൂടുണ്ട്. അതിപ്പോ നമ്മളെ സ്ഥിരം പരിപാടിയല്ലേ. കൃഷി ചെയ്ത് ഒഴിവാക്കിയല്ലാതെ
ഇത് മതി.
ഇപ്പൊ കൊറേ ആയി സാധനം ഇല്ലാതെ നിന്നിട്ട്. അതിനെ ഒരു ഭാഗം തിരിച്ചണം. അതിനെ വാലയിട്ട് പിടിച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ ഇതാക്കാം. അവിടുത്തെ വരട്ടെ, വാല അവിടെ എത്തുമ്പോഴാണ് പിടിക്കാൻ. ഒരു വടിയിട്ടാണ് തുണ്ടി കൊടുത്തത്.
ആ. ആ.
ആ ആ ആ ഇനി അത് ഇനി അത്
കഴിഞ്ഞു.
വേണ്ട വേണ്ട, അപ്പം നല്ല കാര്യങ്ങളും.
ആ കാക്കക്ക് സുരക്ഷിതമായിട്ട് നല്ല നിലക്ക് ഒരു പരിക്കില്ലാതെ പോകും.
എന്താ വെയിറ്റില്ലേ?
ഉം.
കേറിക്കോ.
നല്ല കറി.
നല്ല കേറി പോയിക്കോ.
ഒരു വാസന ഒന്ന് കുളിച്ചിട്ടുണ്ടെങ്കിൽ സുഖേനി.
എന്താ ചൂട്!
ഭയങ്കര ചൂര.
ഇതിഞ്ഞി ഏതേലും കാട്ടി കയറ്റല്ലേ?
ഉം.
എന്നാ ഇപ്പൊ എന്നാ നേരത്തെ വെച്ചാ കുന്തലേനി.
ആ ആ ആ, അത് ശരിയാ.
ആ കൂട്ടത്ത് കഴിഞ്ഞിനി. ആ അത് ഞങ്ങള് നേരെ ഒരു പേരും നിങ്ങൾ വന്നാ പെട്ടെന്ന് പോകാൻ നോക്കി. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ മുകളിൽ ഉള്ള പരിപാടിയിലാണുള്ളത്.
ഓല് വന്നാൽ അവിടെ ഒരു അരമണിക്കൂറൊക്കെ എന്തായാലും ഇരിക്കും.
ആ
എനിക്ക് അതിനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണത്.
ആ,
ആ ആ ആ
അപ്പൊ അങ്ങനെ ആ വിളിച്ചൊരു പത്ത് നേരം വന്ന്.
ആ.
എന്നാ കേ- കേറി വെള്ളം എന്താ കുടിക്കുക? വെള്ളം ഉണ്ടാക്കാം.
വെള്ളം എടുക്ക.
വെള്ളം നമ്മൾ.
ഉം, എല്ലാം കിട്ടും.
വേനലല്ലേ, ഒരു വെള്ളം ചൂടുവെള്ളം എങ്ങനെ കുടിച്ചാല്.
ആ, ഞാൻ.